റേഡിയോ എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് നമസ്കാരം. റേഡിയോ എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ ഒഫേൽ ബിനോയാണ്. ഇനിയും അവധിക്കാലമാണല്ലേ? വേനൽ അവധിയുടെ നീണ്ട രണ്ടു മാസങ്ങൾ. ഈ അവധിക്കാലം എങ്ങനെ ഫലപ്രദമായി ചെലവഴിക്കാം എന്നാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരേ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്താൽ നമുക്കത് വിരസമായി തോന്നും. എന്നിരുന്നാലും വേനൽക്കാല അവധിക്കാലത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അത് ശരിക്കും രസകരവും ആവേശകരമായ അനുഭവങ്ങൾ നൽകുന്നു. എന്നാൽ അത് നമുക്കൊന്ന് നോക്കിയാലോ? ഒന്നാമതായി, പുതിയതായി ഏതെങ്കിലും വായിക്കുക, പഠിക്കുക. അതായത് നമ്മുടെ അറിവ് അറിവ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. സ്വയം പഠിക്കാൻ ശ്രമിക്കുക. എഴുതാനും വായിക്കാനുമുള്ള നമ്മുടെ കഴിവ് വർദ്ധിപ്പിക്കുക. രണ്ടാമതായി, നിങ്ങൾക്ക് ധാരാളം സമയമുണ്ട്. അതിനാൽ നന്നായി ഉറങ്ങുവാനും പതിവായി വ്യായാമം ചെയ്യുവാനും ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുവാനും ഇതൊരു മികച്ച അവസരമാണ്. അതിനാൽ നിങ്ങളുടെ ആരോഗ്യം ശാരീരികമായും മാനസികവുമായും മെച്ചപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഒരുപക്ഷെ വിരസത അനുഭവപ്പെടും. പൂന്തോട്ട പരിപാലനം, ഡാൻസ്, ഫോട്ടോഗ്രഫി, ഡ്രോയിങ് മുതലായവ പോലുള്ള ഒരു പുതിയ ഹോബി തിരഞ്ഞെടുക്കാനുള്ള സമയമാണിത്. അതിൽ സ്വയം പരിശീലനം നേടണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ അവധിക്കാലത്ത് ഏതെങ്കിലും നേടി മാത്രമേ അടുത്ത അധ്യയന വർഷത്തിൽ എത്താവൂ. നല്ലൊരു അവധിക്കാലം എല്ലാ കൂട്ടുകാർക്കും ആശംസിക്കുന്നു. R J F L signing off from Radio S B, അറിവിനൊപ്പം കൂട്ടും കൂടാം.